ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകൾ സമർപ്പിച്ചില്ല. ദേവസ്വം ബോർഡിനോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകൾ സമർപ്പിക്കാത്തതിൽ ദേവസ്വം ബോർഡിനോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകിയപ്പോൾ വരവ് ചെലവ് കണക്കുകൾ ഉൾപ്പെടെ നിശ്ചിത സമയത്തിനുള്ളിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വിജയകുമാർ എന്നിവരുടെ വിമർശനം. ബില്ലുകളുമായി ബന്ധപ്പെട്ട കാലതാമസം ചൂണ്ടിക്കാട്ടി ഒരു മാസം കൂടി സമയം ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത് കോടതി അനുവദിച്ചു. ഇത് അവസാന അവസരമാണെന്ന്, ഒരു മാസത്തിനുള്ളിൽ കണക്കുകൾ സമർപ്പിച്ചില്ലെങ്കിൽ കോടതി ഉത്തരവ് ലംഘിച്ചതിന് നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് സമർപ്പിക്കാൻ വൈകുന്നതിനെ ഞങ്ങൾ അപലപിക്കുന്നു. ഈ കാലതാമസത്തിന് ബോർഡ് പറയുന്ന വിശദീകരണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല. എങ്കിലും ഒരു മാസം കൂടി ആവശ്യപ്പെട്ടത് അംഗീകരിക്കുന്നു. ഇനി ഒരു സാഹചര്യത്തിലും സമയം നീട്ടി നൽകുന്നതല്ല. നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ കോടതി ഉത്തരവ് ലംഘിച്ചതിന് നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. മനഃപൂർവമായ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും ബില്ലുകൾ ഓഡിറ്റ് ചെയ്ത് കിട്ടുന്നതിലെ കാലതാമസം മൂലമാണ് വൈകുന്നതെന്നുമാണ് ദേവസ്വം ബോർഡ് കോടതിയെ ധരിപ്പിച്ചത്. ബില്ലുകളെല്ലാം ചാർട്ടേഡ് അക്കൗണ്ടന്റിന് നൽകിയിരുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ വ്യക്തത തേടി ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫയൽ തിരിച്ചയച്ചു. Indian Institute of Infrastructure and Construction മുഴുവൻ ബില്ലുകളും സമർപ്പിച്ചിട്ടില്ല എന്നതാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞത്. തുടർന്ന് ഇക്കാര്യം IIICയെ അറിയിച്ചു. അവർ ഡിസംബർ 23-ന് കുറച്ച് ബില്ലുകൾ കൂടി നൽകിയിട്ടുണ്ട്. ഇത് അക്കൗണ്ടന്റിന്റെ പരിഗണനയിലാണെന്നും ബോർഡ് പറഞ്ഞു. തുടർന്നാണ് ഒരു മാസത്തെ സമയം കൂടി അനുവദിച്ചത്. സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നത്. സെപ്റ്റംബർ 9-ന് ഇതിന് അനുമതി നൽകിക്കൊണ്ട് കോടതി നിർദ്ദേശിച്ചത് പരിപാടി കഴിഞ്ഞ് 45 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായ കണക്ക് സമർപ്പിക്കണമെന്നായിരുന്നു. എത്ര പേർ പങ്കെടുത്തു, താമസ സൗകര്യം, സംഭാവന അടക്കം എല്ലാ കണക്കുകളും സമർപ്പിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ തള്ളിക്കൊണ്ടാണ് കോടതി ഉപാധികളോടെ അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകിയത്. എന്നാൽ ദേവസ്വം ബോർഡ് വീണ്ടും സമയം ചോദിച്ചതോടെ നവംബർ 11-ന് 45 ദിവസത്തെ സമയം കൂടി അനുവദിച്ചു. ഇത് അവസാനിച്ചിട്ടും കണക്കുകൾ സമർപ്പിക്കാതെ വീണ്ടും സമയം നീട്ടി ചോദിച്ചതോടെയാണ് കോടതി അതൃപ്തി രേഖപ്പെടുത്തിയത്.